നിങ്ങളൊരു തരത്തിലുള്ള ആളുകളെ, നിങ്ങളുടെ എതിരാളികളെ വീഴ്ത്താൻ അഹിതമായ മാർഗങ്ങൾ സ്വീകരിച്ചാൽ അതിനോട് ആദ്യമൊക്കെ നോർമലായിട്ടുള്ള പ്രൊട്ടസ്റ്റ് ഉണ്ടാവും, ജനാധിപത്യ രൂപിയായ പ്രൊട്ടസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെയും സ്വഭാവം മാറും. ഇന്ത്യ ഒരു വളരെ സങ്കീർണമായ രാഷ്ട്രീയവും സാമൂഹികവുമായ പശ്ചാത്തലമുള്ള നാടാണ്. ഇവിടെ നിങ്ങൾ കളിക്കുന്ന കളി മോശമായിരിക്കുന്നു. എൻറ്റയർ സിസ്റ്റം ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആ മോശം കളിയുടെ കൂടെ നിൽക്കുന്നു. പിന്നെ മമത എന്ത് ലൈൻ സ്വീകരിക്കണം? അവരവിടെ ഇത് എന്താ ധർണ നടത്തണോ, അല്ലെങ്കിൽ നാമജപ ഘോഷയാത്ര നടത്തണോ? അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അവരോട് ഒരു നിലയ്ക്കുമുള്ള ഒരു ഒരു ക്വാളിറ്റി ഇടപെടലല്ല സ്റ്റേറ്റ് നടത്തുന്നത്. ഇപ്പോൾ എന്താണ് ബി ജെ പി എന്ന്? ബി ജെ പി അവിടെ പരമാവധി വംശീയതയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇവരുടെ എല്ലാ മെക്കാനിസം സ്റ്റോപ്പ് ചെയ്യണം. ഐപാക്ക് എന്ന് പറഞ്ഞാൽ ഇവരുടെ തെരഞ്ഞെടുപ്പിന് സഹായിക്കുന്ന പ്രശാന്തിൻ്റെ ഏജൻസിയാണ്. ആ ഏജൻസിയുടെ വിവരങ്ങൾ മുഴുവൻ എടുക്കണം, ആ ഏജൻസിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തണം, ഫൈനൽ മൊമെൻറ്റിലെ അവരുടെ തെരഞ്ഞെടുപ്പ് മൂവുകളെ മുഴുവൻ തടയണം. അതിനെന്ത് ചെയ്തിരിക്കുകയാണ്? അവിടുത്തെ ഒരു കോൾ സ്കാമുമായി ബന്ധപ്പെട്ട കേസിൽ, അതായത് അവിടെ ഒരു അനധികൃതമായ കൽക്കരി ഖനിയിലൂടെ പത്തിരണ്ടായിരം കോടി രൂപ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വലിയ വിവാദമായ ഒരു കേസുണ്ട്.
രണ്ടായിരത്തി ഇരുപതിലാണ്.
ആ രണ്ടായിരത്തി ഇരുപതിലെ കേസാണ്. ആ കേസിന് ആ അതുവഴി ഉണ്ടാക്കിയിട്ടുള്ള അന അനധികൃതമായി ഉണ്ടാക്കിയ പണം തൃണമൂൽ കോൺഗ്രസ് വഴി ഐപാക്കിന് കൈമാറിയിട്ടുണ്ട് പ്രതിഫലമായി എന്നതുകൊണ്ട് ഐപാക്കിൻ്റെ ആഫീസിൽ പരിശോധന നടത്താനിരിക്കുകയാണ്. ഏത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്നാണ് എന്ന കാര്യം ഓർക്കണം. അതിലേക്ക് കണക്ട് ചെയ്തിട്ട് നേരത്തെ അതിലേക്ക് കണക്ട് ചെയ്യുന്നതിന് ഉദ്ദേശമുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവരുടെ എന്താ മെക്കാനിസം പ്രവർത്തിക്കുന്നത്, അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം, അവരുടെ സർക്കാരിൻ്റെ പ്രവർത്തനം, ഇതിനെല്ലാം മൾട്ടി വേയിലൂടെ തടസ്സപ്പെടുത്തുകയാണ്. അതിനിപ്പോൾ ഇപ്പോൾ കനകോലുവിൻ്റെ ആഫീസിൽ ഇ ഡി വന്നുകൂടായിക്കൊന്നുമില്ല, നമുക്ക് നോക്കിയിരിക്കാം. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താമോ ആ വഴിക്കെല്ലാം തടസ്സപ്പെടുത്താൻ നോക്കുന്നു. അവരതിനോട് ഫൈനൽ മൊമെൻ്റാണ്. ഇനി കാത്തിരിക്കാനോ സമരം ചെയ്യാനോ ഇരുപത്തിമൂന്നിന് രാജ്ഭവൻ ഉപരോധം എന്നൊന്നും പ്രഖ്യാപിക്കാൻ അവരുടെ സമയമില്ല. അവരിറങ്ങി വന്നിട്ട് പ്രതിരോധിക്കുകയാണ്. അതിന് ഭയങ്കരമായ പിന്തുണ കിട്ടുകയാണ്.